സംസാരിച്ചു തുടങ്ങിയാൽ മന്ത്രവാദവും കൂടോത്രവും പറയുന്നത് മുഴുവൻ ഞങ്ങളെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സാധാരണ ഒരു സ്വാമി എന്നൊക്കെ പറഞ്ഞ ഒരു ലുക്ക് ഇതുപോലൊക്കെ ആയിരിക്കണം. അപ്പൊ താങ്കൾക്ക് അങ്ങനെ ലുക്ക് ഇല്ല. ഇത് മുടൻ സ്വാമിയാണോ?
അല്ല, അവിടെ ആ ചോദ്യം ചോദിക്കുന്നവർ നമുക്ക് സാധാരണ ചോദിക്കും, സ്വാമിമാർ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ, താടിയും ചെടിയും വേണ്ട. അപ്പൊ
സ്വാമിമാരെ കുറെ ഞാനും കണ്ടിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ താടി മുടി വളർത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മൊട്ടത്തലും ക്ലീൻ ഷോവായിരിക്കും. ഇതൊരുമാതിരി മീശ മാത്രം വെച്ച് സിനിമാ ഹീറോയെ പോലെ ഒരു സ്വാമിയെ ഞാൻ ആദ്യമായിട്ട് കാണാ.
അതായത് ഒരു ഒരു നവനീത സ്വാമി, അത് ഒരു ന്യൂ ലുക്കിലാ.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
നിങ്ങൾ മനുഷ്യരുടെ മതവിശ്വാസത്തെ, അവരുടെ അന്ധവിശ്വാസത്തെ
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
നിങ്ങൾ തന്ത്രിയാന്ന് പറയുന്നു.
ആണ്.
നിങ്ങൾക്ക് എന്താ നിങ്ങൾ ഞാൻ എന്ത് തന്ത്രി?
തന്ത്രം എന്ന് പറഞ്ഞാ എന്താ? ഒരു വ്യത്യാസവുമില്ല.
ആരുടെ തന്ത്രി?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഏത് തന്ത്രം ഇറക്കിയാലും നിങ്ങളുടെ ഒരു തന്ത്രവും മന്ത്രവും കൊണ്ട്
തന്ത്രം ടെക്നിക്കാണ്, തന്ത്രം
ഒരാൾ, ഒരാൾ, ഒരാൾ.
പുൽക്കൊടിയെ പോലും ചലിപ്പിക്കാൻ പറ്റില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ശാസ്ത്രത്തിന്റെ കൊണ്ട് എത്ര അപകടം
പറയുന്ന കേക്ക് സുഹൃത്തുക്കളെ, ബഹളം വെക്കാതെ.
ഓക്കേ.
ഓം ഗ്രീം കൂം ഗ്രീം
അല്ല, അത് പറയുന്നില്ല. അത് പറയുന്നില്ല. നിങ്ങളെ
ഒരർത്ഥമില്ല.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ചണ്ടാളബാബ ഇപ്പൊ ഏകദേശം പത്ത് നാൽപ്പത്തൊന്ന് കൊല്ലമായി ഭൂമിയിൽ വന്നിട്ട് ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു അവകാശവാദം പറഞ്ഞു എങ്കിൽ അങ്ങ് വേണം അംഗീകരിക്കാം. ചോദ്യം എന്നോടാകുമ്പോൾ എന്നോട് എന്നോട് ബന്ധപ്പെട്ടത് പറയണം.
അല്ല, നിങ്ങൾക്ക് നാണമില്ല ഈ ചണ്ടാള ബാബ എന്നൊക്കെ പറയാൻ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ചണ്ടാളൻ ആരാണ്?
ചണ്ടാളൻ ആരാ?
ചണ്ടാളൻ ആരാണ് ചണ്ടാളൻ?
ചണ്ടാളൻ ആരാ? ആരാ? ആരാ?
അതുപോലെ എല്ലാം പ്രപഞ്ചത്തിലെ എല്ലാം ബ്രാഹ്മണന് വേണ്ടി കൊടുക്കാനാണ് സകല ദൈവങ്ങളും വന്നത്.
ആ.
കൊന്നത് മുഴുവൻ അസുരന്മാരെയാ. ആ അസുരന്റെ കൂട്ടത്തിൽ പെട്ടാ നിൽക്കുന്നത്.
എനിക്ക് പ്രകൃതിയാണ് ദൈവം. ഈ പ്രകൃതിയും ഇവിടുത്തെ മനുഷ്യരെ-
എന്താണ് പ്രകൃതി? ഈ ഉണ്ടായിരിക്കുന്ന സാധനം പ്രകൃതി കിട്ടുകയാണ്.
അതല്ല ഉദ്ദേശം. ഞാൻ
ആരുടെയും വിശ്വാസത്തെ വിമർശിക്കാനോ അല്ലെങ്കിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനൊന്നും ഞാൻ ആളല്ല.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ തനി രാവണൻ. പത്ത് തലയാ ഇവന്.
എന്താ അദ്ദേഹത്തിന്
ആത്മീയത എന്താണ്? എന്താണ് ആത്മീയത?
ആത്മീയത എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. ആ പഞ്ചസാരേനെ നക്കുമ്പോ അതിലൊരു മധുരം ഉണ്ട്.
പറ്റും, പറ്റും. മധുരം വരുന്നത് എന്തുകൊണ്ടാണെന്നും എങ്ങനെയാണെന്നും കൃത്യമായി നിർവചിക്കാൻ പറ്റും.
പക്ഷേ പറ്റും. ആ മധുരം എങ്ങനെ ഇരിക്കുകയാണെന്ന് നിർവചിക്കാൻ
ഇല്ല, നിർവചിക്കാൻ പറ്റില്ല. അത് ഒരു അനുഭവമാണ്. അതാണോ ആത്മ ആത്മീയത? പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന ആത്മീയതയാണ് മധുരമാണോ ആത്മീയത?
തർക്കശാസ്ത്രം
അദ്ദേഹം ആണെന്ന് പറയട്ടെ.
അതാണോ ഉദ്ദേശിച്ചത്?
ജഗതിയുടെ കേസ് പ്രവചിച്ച താങ്കൾക്ക് എന്റെ മരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഒരു കൊട്ടേഷൻ കൊടുത്ത് നിങ്ങൾക്കോ വേറെ ആർക്കെങ്കിലും ചെയ്ത് തീർക്കാവുന്നതല്ലാത്ത ഒരു കാര്യം, ഒരു അസുഖം, എന്റെ മരണം, തീയതി, സമയം ഇപ്പൊ നിങ്ങൾ ഇവിടെ പ്രവചിക്കുക.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇപ്പൊ പ്രവചിക്കൂ, ഞാൻ റെഡിയാ.
ഇപ്പൊ പ്രവചിക്കുകയല്ല, രണ്ട് തരികയാണ്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
എല്ലാ സ്വാമിമാരും ഉത്തരം മുട്ടുമ്പോൾ ആസാമിമാരാകും.
ആ.
അത് ആരുടെ കുറ്റമല്ല.
എന്തോന്ന്?
സന്യാസികളുടെ അണ്ണാക്കി പിരിവട്ടം വരരുത്.
പറയാ, സന്യാസി
ചെക്കനാ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അതും ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡ്യൂഷനാണ്. എൻ്റെ വിശ്വാസത്തിന്റെ അടിത്തറയിലേക്ക് എന്നിൽ ഉയർന്നു വന്നിരിക്കുന്ന ചില വികാരങ്ങൾ.
ഇതേതാ ദാസേ പുതിയ ഇറക്കുമതി? പതുക്കെ പറ, പുലിയാ. പുലിയോ?
ഇപ്പൊ ചലിക്കാത്ത ഒരു സാധനം, ഇപ്പൊ നമ്മളൊരാളുടെ ഒരു മാല മേടിച്ചിട്ട് ഇതാ ഇങ്ങനെ കറങ്ങൂ എന്ന് പറഞ്ഞാൽ അത് കറക്കാൻ പറ്റും.
ഭയങ്കരം തന്നെ.
ആ മാല ഇങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കട്ടെ. കൈ ഇളകുന്നു, കൈ ഇളകുന്നു സ്വാമി, കൈ ഇളകുന്നു.
ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കല്ല് വെച്ചെന്നോണ പറയുന്നത് ദേവസ്വം.
എന്റെ വീട്ടിലെ രണ്ടു വയസ്സുള്ള കൊച്ച് മോള് കാണിക്കുന്ന ഐറ്റം ഇത്.